നടി ബീന കുമ്പളങ്ങിയും നോക്കാനാരുമില്ലാതെ അഗതി മന്ദിരത്തിലേക്ക്. ഉള്ളതെല്ലാം സഹോദരി. അഭിനയിക്കുന്നത് കാണുമ്പോൾ കരുതും ഇവർ കൊട്ടാരത്തിൽ നിന്നാണ് വരുന്നതെന്ന്. എന്നാൽ പലരും പലപ്പോഴും വയറു നിറച്ചുണ്ണുന്നത് ലൊക്കേഷനിൽ വരുമ്പോഴാണെന്ന സത്യം ആർക്കുമറിയില്ല. ഒരു നേരം നന്നായി ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, മരുന്ന് വാങ്ങാൻ കഴിയാതെ, കിടക്കാൻ സ്വന്തമായി ഒരു തുണ്ടു ഭൂമിയില്ലാതെ പലരും അലയുകയാണ്. അത്തരത്തിൽ ഒരാൾ കൂടി ഇതാ എത്തിയിരിക്കുന്നു, നടി ബീന കുമ്പളങ്ങി. കല്യാണരാമനിൽ സലീം കുമാർ തേങ്ങയുടച്ചപ്പോ വെള്ളത്തിൽ പോയ പീസ്. ആ സീൻ ഒരിക്കലും മലയാളികൾ മറക്കില്ല. ആ ബീന എന്ന നടി അഭിനയിച്ചത് 100-നടുത്ത് സിനിമകളിൽ. എന്നാൽ ഇന്നവർ അനുഭവിക്കുന്നത് അനാഥത്വം. അവരുടെ വാക്കുകൾ: പണ്ടത്തെ ജന്മി കുടുംബമായിരുന്നു ഞങ്ങളുടേത്. കൊപ്രയുടെ ബിസിനസ് ആയിരുന്നു. ഞങ്ങൾ 7 മക്കളായിരുന്നു. പിന്നീട് എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഞാനാണ് സിനിമയിലിറങ്ങി അവരെ സഹായിക്കാൻ തീരുമാനിച്ചത്. 36-ാം വയസ്സിൽ ഈ ഭാരം ഏറ്റെടുത്ത് മതിയായി. സാബു എന്ന ആളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചു. എന്റെ പേരിലുണ്ടായിരുന്ന 30 സെന്റ് സ്ഥലം പണയപ്പെടുത്തി അത് പോയി. 2018-ൽ സാബു മരിച്ചു. ഒറ്റയ്ക്ക് താമസിക്കാനുള്ള ആരോഗ്യം എനിക്കില്ലായിരുന്നു. സാബു മരിച്ച സമയത്ത് ഇടവേള ബാബു അവിടെ എത്തിയിരുന്നു. അന്നാണ് അവർ അറിയുന്നത് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്ന്. സ്ഥലം തന്നാൽ വീട് വെച്ച് തരാമെന്ന് ബാബു പറഞ്ഞു. ആ സമയത്ത് എന്റെ ആങ്ങള എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അമ്മച്ചി അവിടെയുണ്ട്. 3 സെന്റ് സ്ഥലം എനിക്ക് എഴുതി തന്നു. അങ്ങനെ ഇളയ സഹോദരൻ 3 സെന്റ് സ്ഥലം തന്നു. അതിൽ സംഘടന എനിക്ക് വീട് വെച്ച് തരികയും ചെയ്തു. എന്റെ അനിയത്തി വാടക വീട്ടിലും മറ്റുമായി താമസിക്കുകയായിരുന്നു. അവൾക്കൊരു സഹായമാകുമല്ലോ എന്ന് കരുതി എന്റെ വീട്ടിൽ താമസിക്കാൻ സമ്മതിച്ചു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞതിനു ശേഷം ആ വീട് അവരുടെ പേരിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞ് പ്രശ്നമായി. എന്റെ കാലം കഴിഞ്ഞ് എടുത്തോളാൻ ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇതിനിടയിൽ മറ്റ് സഹോദരങ്ങൾ ഈ വീട് കൈക്കലാക്കുമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുത്തുവാക്കുകൾ പറയുമ്പോൾ മാറിപ്പോകും. സഹോദരിയും അവരുടെ ഭർത്താവും ചേർന്ന് എന്നെ മാനസികമായി അത്രത്തോളം പീഡിപ്പിക്കുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. അത്രത്തോളം സംഭവങ്ങളാണ് എന്റെ വീട്ടിൽ നടന്നത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരികയും നടി സീമാജി നായരെ വിളിക്കുകയുമായിരുന്നു എന്ന് ബീന പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.